Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വീഡിയോ മിക്സർ മെഷീനെ കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഒരു നമ്മുടെ കോൺക്രീറ്റൊക്കെ ഇളക്കി മറിക്കുന്ന ഒരു മിക്സർ മെഷീനാണ്. അതിന് നല്ലൊരു വലിയൊരു ഹോള് വീണിട്ടുണ്ട്. അത് ഞങ്ങളൊന്ന് അടയ്ക്കാൻ പോവുകയാണ്. അതിനെക്കുറിച്ചുള്ള കാര്യമാണ്. ഞങ്ങൾ ചെറിയൊരു നല്ലൊരു കട്ടിയുള്ള തകിട് കൊണ്ടുവന്ന് ഞങ്ങൾ അത് നല്ലതായിട്ട് നല്ല അതിൻ്റെ രീതിക്കനുസരിച്ച് മുറിച്ചിട്ട് അതിൻ്റെ ആ സൈഡിൽ വെക്കത്തക്ക രീതി അനുസരിച്ച് മുറിച്ചുകൊണ്ട് വന്നിട്ട് ഞങ്ങളത് വെച്ച് വെൽഡ് ചെയ്യാൻ പോവാണ് ഞങ്ങളിപ്പോൾ. ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ വീഡിയോ അകത്തുനിന്ന് ഞങ്ങളെടുത്തിരിക്കുന്ന വീഡിയോ ആണ്. ആ കറുത്ത് ആ മേളോട്ട് കാണുന്ന ആ ഹോള് ഞങ്ങൾ കാണിച്ചെന്നേ ഉള്ളൂ. ഇതിനകത്തൂടെ ഞങ്ങൾ കാണിച്ചതായിരിക്കും. ഞങ്ങൾ ചെറിയൊരു നല്ല കട്ടിയുള്ളൊരു തകിട് കൊണ്ടുവന്നിട്ട് ഞങ്ങളത് മുറിച്ചിട്ട് ഒരു 2 ഇഞ്ച് നീളവും വീതിക്കനുസരിച്ച് സമചതുരത്തിൽ ഞങ്ങളത് മുറിച്ച് ആ ഹോളിനകത്ത് വെച്ച് നോക്കി വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കറക്റ്റ് അളവിനനുസരിച്ച് മുറിച്ചിട്ട് ഞങ്ങളത് വെച്ച് ഞങ്ങൾ മുറിച്ച് നല്ല വൃത്തിയായിട്ട് വെൽഡ് ചെയ്യണം. വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തുനിന്ന് ഒരു കാരണവശാലും ലീക്ക്. ഇപ്പം ഞങ്ങളാണെങ്കിൽ അത് കട്ട് ചെയ്ത് അതിൻ്റെ ഹോളിനനുസരിച്ച് ഇച്ചിരി നീളവും വീതിയും വേണം. അതിനനുസരിച്ച് കട്ട് ചെയ്ത് ഞങ്ങൾ വെച്ച് നോക്കിയിട്ട് ആ മിക്സർ മെഷീൻ്റെ സൈഡിൽ ഞങ്ങൾ അതിൻ്റെ ചാന്തുണ്ട്, പിന്നെ അവരുടെ പണി കഴിഞ്ഞതേ ഉള്ളായിരുന്നു, അതിൻ്റെ ചാന്തുണ്ട്, പിന്നെ കഴിഞ്ഞ് അതിൻ്റെ പെയിൻറ്റും എല്ലാം ഉണ്ട്. ആ പെയിൻ്റെല്ലാം ഞങ്ങൾ കട്ടിങ് മെഷീന് ഗ്രൈൻഡിങ് മെഷീന് അത് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കളഞ്ഞ് കഴിഞ്ഞ ശേഷമേ ഞങ്ങൾക്കത് വെൽഡ് ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ഞങ്ങൾക്കത് വെൽഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ആ ചെറിയ തകിട് കൊണ്ടുവന്നിട്ട് അത് മുറിച്ച് ഞങ്ങൾ നല്ല വൃത്തിയായിട്ട് ടാക്കി അടിച്ച് മൊത്തം ഫുൾ വെൽഡ് ചെയ്യണം. ഫുൾ വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിനകത്തൂടെ ലീക്ക് ഇറങ്ങാൻ പാടില്ല. ലീക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതുപോലെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അതുപോലെ അവർക്ക് ഒത്തിരി ഒരു നഷ്ടമുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ അവർ മിക്സർ മെഷീനകത്ത് അവർ അത് ചാന്തും മെറ്റലുമൊക്കെ ഇട്ട് അവർ ഇളക്കി മറിച്ച് കഴിയുമ്പോൾ പിന്നെ അതിനകത്തു നിന്നും വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞ ശേഷം അതിനകത്തു നിന്നാണെങ്കിൽ ഒരുപാട് വെള്ളവും ലീക്കൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അവർക്കൊരു ഒരുപാട് നഷ്ടമാണ്. അവർ പറഞ്ഞ് ഇതിനകത്താണെങ്കിൽ അതിൻ്റെ അളവ് വ്യത്യാസങ്ങളും സിമെൻറ്റിൻ്റെ അളവ് വ്യത്യാസങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് കട്ട് ചെയ്ത് നല്ല വൃത്തിയായിട്ടൊന്ന് വെൽഡ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നല്ല നല്ല കട്ടിയുള്ള തകിട് കൊണ്ടുവന്നിട്ട് ഞങ്ങളത് വെൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിലത്തെ welding കഴിഞ്ഞു. ഇനിയും മറ്റേ ആ സൈഡിലത്തെ welding കൂടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ചെറിയൊരു ഹോൾ നിന്നുണ്ട്. ആ ഹോളെല്ലാം അടച്ച് വേണം നമ്മളത് വെൽഡ് ചെയ്യാനായിട്ട്.
കഴിഞ്ഞ നോക്കുവാണ്.
ഇതിൻ്റെ welding എല്ലാം ഏകദേശം എല്ലാം തീർന്ന് കഴിഞ്ഞ ശേഷം ഞങ്ങളാണെങ്കിൽ ഈ മിക്സർ മെഷീനകത്ത് ഒന്നുകൂടെ ഞങ്ങൾ മെഷീനിലൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റി. അതിനകത്താണെങ്കിൽ സിമെൻറ്റും മണ്ണും മെറ്റലും ഒക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് അത് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പം അതിനകത്ത് ഒരു ശകലം പോലും ഒരു തുള്ളി പോലും ലീക്ക് വരുന്നില്ല എന്ന് ഞങ്ങൾ കാണുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് നല്ല ഒരു ഹോളില്ലാതെ ഞങ്ങൾ വെൽഡ് ചെയ്യാൻ വൃത്തിയായിട്ട് വെൽഡ് ചെയ്യാൻ ഞങ്ങൾക്ക് പറ്റി.
ഗ്രൈൻഡ് ചെയ്യുന്നുണ്ടോ? വേണ്ട വേണ്ട, ഗ്രൈൻഡ് ചെയ്തില്ലാതെ ഇതായി. കറക്റ്റ്.
ഇപ്പോൾ മിക്സർ മെഷീന്റെ welding എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ അതിനകത്തെ വെൽഡ് ചെയ്ത ഭാഗമെല്ലാം ഒന്ന് ചുറ്റിയേക്ക് പതുക്കെ തട്ടി കഴിയുമ്പോഴത്തേക്കിന് അതിന്റെ ഫ്ലെക്സ് എല്ലാം താഴെ പോവും. അതെല്ലാം പോയി കഴിഞ്ഞ ശേഷം അതിനകത്ത് ഇനി ഹോളുണ്ടെങ്കിൽ ആ ഹോളൂടെ ഒന്ന് അടച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് അതിന്റെ പണികൾ കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഉടൻ തന്നെ ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഇനി ഉടനെ വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഫോട്ടോ എടുത്തോളാം.